Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ED ഇന്ന് കാടടച്ചുള്ള പരിശോധനയാണ് നടത്തുന്നത്. ഇരുപത്തിയൊന്ന് ഇടങ്ങളിൽ, അതായത് പ്രതികളുടെ എല്ലാം വീടുകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, അവിടെയൊക്കെ പരിശോധന നടത്തുന്നു. പ്രതികളുടെ ആസ്തി വിവരങ്ങളും പരിശോധിക്കുന്നുണ്ട്. സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയോ, എന്തൊക്കെയാണ് സാമ്പത്തിക ഇടപാടുകൾ, കള്ളപ്പണം വെളുപ്പിക്കൽ നിയമപ്രകാരമുള്ള അന്വേഷണം കൂടി നടത്തുകയാണ്. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോയുമായി ഇതാ ED രംഗത്തെത്തിയിരിക്കുന്നതാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഏതാണ്ട് പത്ത് മണിക്കൂറിലധികം പിന്നിട്ടിരിക്കുന്നു ഇ ഡിയുടെ പരിശോധനകൾ. ഇപ്പോഴിതാ Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പക്ഷേ തന്ത്രിയെ തൊടുന്നില്ല ED എന്നതാണ്. ആദ്യഘട്ടത്തിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ വീട്ടിൽ പരിശോധന നടത്താത്തതിന്റെ കാരണം ഇപ്പോഴും ED വിശദീകരിച്ചിട്ടില്ല. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ഞാൻ പറഞ്ഞതുപോലെ ഇരുപത്തിയൊന്ന് ഇടങ്ങളിലാണ് പരിശോധന. മുഖ്യപ്രതി unnikrishnanpotty ഉൾപ്പെടെ എല്ലാ പ്രതികളുടെ വീടുകളിലും പരിശോധന നടത്തുന്നുണ്ട്. തിരുവനന്തപുരത്തെ devaswom board ആസ്ഥാനത്തും ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഓഫീസിലും ബംഗളൂരുവിലെ ബെല്ലാരിയിലും, അതായത് ഗോവർദ്ധന്റെ റൊദ്ധം ജ്വല്ലറിയിലും വീട്ടിലും ഉൾപ്പെടെ പരിശോധന നടത്തുകയാണ്. മറ്റ് സാമ്പത്തിക ക്രമക്കേടുകളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കും ED എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്ഷേത്രത്തിലേക്ക് നൽകിയ സംഭാവനകളിൽ അടക്കം ക്രമക്കേടുണ്ട് എന്ന വിവരം ലഭിച്ചതിന്റെ സാഹചര്യത്തിൽ കൂടിയാണ് നടപടികൾ. റിപ്പോർട്ടർമാർ ഞങ്ങളെ പ്രതിനിധികൾ ചേരുകയാണ്. ഹരിമോഹനുണ്ട്, ഒപ്പം എ വി ജയശങ്കറുണ്ട്, അഖിലുണ്ട്, എസ് എസ് ശരണുണ്ട്. നമുക്ക് ജയശങ്കറിലേക്ക് പോയാൽ, ജയശങ്കർ, പത്മകുമാറിന്റെ വീട്ടിൽ ഇപ്പോഴും പരിശോധന തുടരുകയാണോ? നമുക്കറിയാവുന്നതുപോലെ തന്ത്രി ഒഴികെ ബാക്കി പ്രധാനപ്പെട്ട പ്രതികളുടെ എല്ലാം വീടുകളിൽ, അറസ്റ്റിലായ മിക്കവരുടെയും വീടുകളിൽ പരിശോധന ഇന്നിപ്പോൾ മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഏതാണ്ട് പത്താം മണിക്കൂറിൽ എത്തുകയാണ്. പത്മകുമാറിന്റെ വീട്ടിൽ പരിശോധന നടത്തുന്നത് എത്രത്തോളം നിർണായകമാണ്? ഈ ഘട്ടത്തിൽ എന്തെങ്കിലും രേഖകളോ മറ്റ് നിർണായക തെളിവുകളോ കണ്ടെത്താൻ ഇ ഡിക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
വിനീത, പത്മകുമാറിന്റെ വീട്ടിലെ പരിശോധന രാവിലെ ഏഴേ കാലിന് ആരംഭിച്ചതാണ്. ഇപ്പോഴും ആ പരിശോധന തുടരുകയാണ്. ഏകദേശം ഒൻപത് മണിക്കൂറിലധികം അധികമായി ഈ ED സംഘം പത്മകുമാറിന്റെ ആറന്മുളയിലെ വസതിയിൽ പരിശോധന ആരംഭിച്ചിട്ട് വീട്ടിലുള്ള ഓരോ അംഗങ്ങളിൽ നിന്നും വിശദമായ മൊഴി ഈ സംഘം രൂപീകരിക്കുന്നു എന്നാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. ഓരോ പത്മകുമാറിന്റെ ഭാര്യയും മക്കളെയും മരുമക്കളെയും ഉൾപ്പെടെയുള്ള ആളുകളുടെ മൊഴി നിലവിൽ ED സംഘം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ അവിടുത്തെ ഉണ്ടായിരുന്ന ചില രേഖകളും മറ്റുമാണ് ഈ സംഘം പരിശോധിച്ചതെങ്കിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മൊഴിയെടുപ്പാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പത്മകുമാർ അറസ്റ്റിലായതിനു പിന്നാലെ SIT സംഘം വീട്ടിലെത്തുകയും കൃത്യമായ രീതിയിൽ തെളിവെടുപ്പ് നടത്തുകയും പല രേഖകളും പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. അതിനപ്പുറത്തേക്കുള്ള എന്തെങ്കിലും രേഖകൾ, തെളിവുകൾ ഇതൊക്കെ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയാണ് എന്തായാലും ഇന്ന് ഇങ്ങോട്ട് ED സംഘം എത്തിയതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോഴും എട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടും ഈ പരിശോധന അതുപോലെ തന്നെ തുടരുന്ന സാഹചര്യമാണ്. ഇത് എപ്പോൾ അവസാനിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ല. നമ്മൾ ഇ ഡിയുമായി ബന്ധപ്പെട്ട് അവിടെ എത്തിയ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ അവർ ഒരു തരത്തിലുള്ള മറുപടിയും തരുന്നില്ല. കേന്ദ്രസേനയുടെ സുരക്ഷയിലാണ് ഇത്തരത്തിൽ നിലവിൽ ഈ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില രേഖകളൊക്കെ തന്നെ SIT പിടിച്ചെടുക്കുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അത് എന്താണെന്നറിയാൻ ഇനിയും കാത്തിരിക്കണം. കാരണം SIT ഏതെങ്കിലും കോടതിയിലോ മറ്റോ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകുമ്പോൾ മാത്രമേ ഇത് സംബന്ധിച്ച് നമുക്കൊരു വ്യക്തത വരൂ. എന്തായാലും SIT ആദ്യമായല്ല പത്തനംതിട്ടയിൽ പത്മകുമാറിനെ തേടി വരുന്നത്. ഒരാഴ്ച മുമ്പ് എസ് ഈ ED സംഘം പത്തനംതിട്ടയിൽ എത്തുകയും ഈ പത്മകുമാറുമായി ബന്ധപ്പെട്ട ബാങ്ക് ഇടപാടുകൾ, അദ്ദേഹത്തിന്റെ സ്ഥലം ഇടപാടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സംഘം പരിശോധിക്കുകയും ചെയ്തിരുന്നു. ED സംഘം പരിശോധിച്ചു. അദ്ദേഹത്തിന് അക്കൗണ്ടുള്ള മുഴുവൻ ബാങ്കുകളിലും ഈ സംഘം പോയി. അങ്ങനെ മൊത്തം വിവരങ്ങളും ശേഖരിച്ച് പത്മകുമാറിന്റെ ഇടപാടുകൾ സംബന്ധിച്ച മുഴുവൻ രേഖകളും ഡോക്യുമെന്റ് ആക്കിയതിനു ശേഷമാണ് ED സംഘം പത്മകുമാറിന്റെ വീട്ടിലേക്ക് ഇന്ന് രാവിലെ എത്തിയത്. ഇന്നലെ പത്തനംതിട്ടയിലെത്തി താമസിച്ച് ആണ് ഈ സംഘം ഇന്ന് രാവിലെ ഒരു റെയ്ഡിന് വേണ്ടി എന്തായാലും പത്മകുമാറിന്റെ വീട്ടിലേക്ക് എത്തിയത്. ആ പരിശോധന ഇപ്പോഴും തുടരുക.
അതാണ് പത്മകുമാറിന്റെ വീട്ടിൽ നിന്ന് ചില രേഖകൾ പിടിച്ചെടുത്തു എന്നുള്ള വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ ജയശങ്കർ പങ്കുവെക്കുന്നത്. പക്ഷെ അതെന്തൊക്കെയാണ് എന്ന കാര്യത്തിൽ വ്യക്തത വരണം. ഇവരുടെയൊക്കെ അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ചും പരിശോധന നടത്തുന്നുണ്ട്. ഹരി തുടരുന്നുണ്ട്. ഹരി, എൻ വാസുവിന്റെ വീട്ടിലും ഇതുപോലെ തന്നെ പരിശോധനയുണ്ട്. പത്മകുമാറിന്റെ വീട്ടിൽ ഇതിനു മുൻപേ തന്നെ അക്കൗണ്ടുകൾ ഉൾപ്പെടെ, വീട്ടിലല്ലെങ്കിൽ പോലും അക്കൗണ്ടുകൾ ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു ED സംഘം എന്നാണ് ജയശങ്കർ റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ വാസുവിന്റെ വീട്ടിലും ഇതുപോലെ തന്നെ നിർണായകമായ പരിശോധനയുണ്ട്. എന്തെങ്കിലും കണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭ്യമാണോ?
പിന്നെ എന്തായാലും രാവിലെ ഏഴ് മണി മുതൽ തുടങ്ങിയ പരിശോധനയാണ് അത്. ഇരുപത്തൊന്നിടങ്ങളിൽ നടത്തുന്ന പരിശോധന പോലെ തന്നെ ഏറ്റവും നിർണായകമായിട്ടുള്ള പരിശോധന തന്നെയാണ് മുൻ ദേവസ്വം കമ്മീഷണറും മുൻ ദേവസ്വം പ്രസിഡന്റുമായിട്ടുള്ള എൻ വാസുവിന്റെ വീട്ടിൽ ഇപ്പോഴും ED നടത്തിക്കൊണ്ടിരിക്കുന്നത്. അകത്ത് തന്നെ, അതായത് പുറത്തേക്കിറങ്ങാതെ തന്നെ ഉദ്യോഗസ്ഥർ അകത്ത് തുടരുകയാണ്. അതിൽ മൊഴി അടക്കമുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബാംഗങ്ങളെല്ലാം തന്നെ വീട്ടിനകത്തുണ്ട്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ ED പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാൻ സാധിക്കുന്നത് പ്രകാരം ആസ്തിവകകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള രേഖകളാണ്. അതായത് ഈ വീട്, ഒപ്പം തന്നെ ഭൂമി ഇടപാടുകൾ ഒക്കെ തന്നെ സമീപകാലത്ത് നടത്തിയിട്ടുണ്ടോ, പ്രത്യേകിച്ച് രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് SIT പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്, ക്ഷമിക്കണം ED പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഈ രേഖകളടക്കം പിടിച്ചു കൊടുത്തുകൊണ്ടായിരിക്കും പിടിച്ചെടുത്തുകൊണ്ടായിരിക്കും ED മടങ്ങുക. പ്രത്യേകിച്ച് ഇതിൽ ഉദ്യോഗസ്ഥർ ഈ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഭൂമി ഇടപാടുകൾ ഒപ്പം തന്നെ ഈ സ്വത്തുവകകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന അന്വേഷണം, അതിന്റെ രേഖകൾ, അത് ഈ തുടരന്വേഷണത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ രേഖകൾ കൊണ്ടുപോയിക്കൊണ്ട് കൂടുതൽ പരിശോധന നടത്തേണ്ടതുണ്ട്. അത് ഈ ഏതെങ്കിലും നിലയിലുള്ള സാമ്പത്തിക ലാഭം സ്വർണ്ണക്കൊള്ളയിൽ നിന്നോ അല്ലെങ്കിൽ Sabarimala കേന്ദ്രീകരിച്ച് നടന്ന മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഇടപാടുകളിൽ നിന്നോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ് ED പരിശോധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ എൻ വാസു എന്ന് പറയുന്നത് ദേവസ്വം കമ്മീഷണർ എന്ന് പറയുന്ന ഒരു സാങ്കേതിക പോസ്റ്റിൽ ഇരുന്ന ആൾ മാത്രമല്ല, അതിനുശേഷം devaswom board പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വന്നിട്ടുണ്ട്.
അതാണ്
അതിന് സർക്കാരുമായി ഒക്കെ വളരെ അടുത്ത ബന്ധമുള്ള ആൾ കൂടിയാണ്. അങ്ങനെയുള്ള നിലയ്ക്ക് വാസുവിന്റെ വീട്ടിൽ നടക്കുന്ന പരിശോധന വളരെ നിർണായകമാവുകയാണ്. ഒപ്പം തന്നെയാണ് വാസുവിനെ മുമ്പ് unnikrishnanpotty സമീപിച്ചുകൊണ്ട് തന്റെ കയ്യിൽ കുറച്ച് സ്വർണം ബാക്കിയുണ്ട് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടൊരു ഇമെയിൽ അടക്കം അയച്ചിരുന്നത്. അതും അതും കേന്ദ്രീകരിച്ചുകൊണ്ട് പിന്നീട് SIT ടിയുടെ അന്വേഷണത്തിൽ കൂടുതലൊന്നും പറഞ്ഞിരുന്നില്ല.
ശരി,
പക്ഷേ ഇ ഡിയുടെ അന്വേഷണത്തിൽ ആ ബാക്കിയുള്ള സ്വർണവും അത് സംബന്ധിച്ച് എന്തെങ്കിലും ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളും അന്വേഷിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വിനീത.
അതാണ് ഹരിമോഹനാണ് എൻ വാസുവിന്റെ വീട്ടിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ഒപ്പം ജയശങ്കർ പത്മകുമാറിന്റെ വീട്ടിലുണ്ട്. മുരാരി ബാബുവിന്റെ വീടിനടുത്ത് നിന്ന് അഖിൽ കെ കൂടി ചേരുകയാണ്. അഖിൽ, ഈ മറ്റിടങ്ങളിലെ പോലെ തന്നെ മുരാരി ബാബുവിന്റെ വീട്ടിലും പരിശോധന നടത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന പോലെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ കൊള്ളയുടെ ആസൂത്രകരിൽ ഏറ്റവും പ്രധാന പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനാണ് മുരാരി ബാബു. പരിശോധനയിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യങ്ങൾ എന്താണ്?
വിനീത, രാവിലെ ഏഴര മുതൽ തന്നെ ആരംഭിച്ച പരിശോധനയാണ്. അത് എട്ട് മണിക്കൂർ പിന്നിട്ടും ഇപ്പോഴും പരിശോധന, അതിന്റെ അടച്ച വീട്ടിനുള്ളിൽ വെച്ചുള്ള കൃത്യമായ പരിശോധനയാണ് ED സംഘം നടത്തുന്നത്. ഒരു ഘട്ടത്തിൽ പോലും, അതായത് ചെറിയ ഘട്ടത്തിൽ പോലും പുറത്തേക്ക് അല്ലെങ്കിൽ അത് തുറന്ന് പുറത്തേക്കൊന്നും വരാതെയുള്ള വലിയ രീതിയിലുള്ളൊരു സുരക്ഷാ വലയത്തിനുള്ളിൽ വെച്ചുകൊണ്ട് നടത്തുന്ന പരിശോധന എന്താണ് അതിനോട് നടക്കുന്നത് കൃത്യമായ വ്യക്തതയില്ല. അര അതായത് ഒരു മണിക്കൂറിലധികം സമയമായി ഈ സീലും അതുപോലെ അതുപോലെ ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ബോക്സ്, ഒരു പെട്ടിയുണ്ട്. ആ പെട്ടി ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് തന്നെ ഏകദേശം ഒരു മണിക്കൂറിലധികം സമയമായി. ഇത്ര നേരമായിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഘട്ടത്തിൽ മറ്റ് വീട്ടിനുള്ളിൽ ആരെങ്കിലും പുറത്തേക്ക് വരികയോ അത്തരം സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സ്വാഭാവികമായും ഈ മുരാരി ബാബു ബന്ധപ്പെട്ട അനധികൃത സ്വത്ത് സമ്പാദനം അടക്കമുള്ള കാര്യങ്ങൾ, അതായത് മുരാരി ബാബു ഈ ദേവസ്വത്തിന്റെ ചുമതലയിലേക്ക് അല്ലെങ്കിൽ ദേവസ്വം ജോലികളിലേക്ക് എത്തിയതിനു ശേഷമാണ് ഇത്ര വലിയ സ്വത്തും സമ്പാദവും ഒക്കെ ഉണ്ടാകുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പണം നമുക്ക് പുറകിൽ കാണുന്ന വലിയ വീടുണ്ട്, ഇത് രണ്ടായിരത്തി പത്തൊമ്പത് കാലയളവിൽ പണിതാണ്. ഈ സമയത്താണ് സ്വർണ്ണക്കൊള്ളയും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ സംഭവിച്ചതെന്നുള്ളതും അതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ വളരെ ചെറിയ കുടുംബത്തിൽ വളരെ സാധാരണ രീതിയിൽ ജീവിച്ചു വളർന്നിരുന്ന ഒരു വ്യക്തി ഇത്ര പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു ചെറിയ കാലയളവിൽ തന്നെ വലിയ രീതിയിൽ സ്വത്ത് സമ്പാദിക്കുന്നു, വലിയ വീടുകൾ വെക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത് എങ്ങനെയെന്ന് സ്വാഭാവികമായും ED അടക്കമുള്ള SIT അടക്കമുള്ള അവർ അന്വേഷിച്ചാണ് ED അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഇത് ബന്ധപ്പെട്ട ബാങ്ക് രേഖകളും മറ്റ് സ്റ്റേറ്റ്മെന്റുകളൊക്കെ പരിശോധിച്ചു.
ശരി ശരി ഏതായാലും ED പരിശോധനകൾ തുടരുക തന്നെയാണ്. എസ് ശരൺ കൂടി ചേരുകയാണ്. ശരൺ, ഇനി എന്തൊക്കെയാണ് ED പരിശോധിക്കാൻ പോകുന്നത് അടുത്ത ഘട്ടത്തിൽ എന്നൊരു ആകാംക്ഷയുണ്ട്. അവിടേക്ക് എത്തിച്ച പണം, വഴിപാട്, അത്തരത്തിലുള്ള കാര്യങ്ങളിൽ കൂടി ക്രമക്കേടുണ്ട് എന്നതാണ് ഇ ഡിയുടെ നിഗമനം അല്ലേ?
ആ വിനീത, അത്തരത്തിലൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മറ്റ് ചില വിഷയങ്ങളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയ റെയ്ഡിൽ ഇരുപത്തിയൊന്ന് ഇടങ്ങളിലാണ് ഒരേ സമയം റെയ്ഡ് നടക്കുന്നത്. അങ്ങനെ നടത്തിയ റെയ്ഡിൽ ചില രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ അത് എന്ത് തരം രേഖകളാണ്, ഈ കേസിൽ നിർണായകമായിട്ടുള്ള രേഖകളാണോ എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ വ്യക്തത വന്നിട്ടില്ല. അതിനെക്കുറിച്ച് പിന്നീട് പറയാമെന്നുള്ളതാണ് ED ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്തായാലും നേരത്തെ നമുക്കുണ്ടായിരുന്ന ഒരു സംശയം, SIT വലിയ രീതിയിലുള്ള പരിശോധന നടത്തി അവിടെ എല്ലാം തന്നെ രേഖകൾ പിടിച്ചെടുത്തെന്ന് പറയുമ്പോൾ ഇ ഡിയെ സംബന്ധിച്ച് അത്തരത്തിൽ രേഖകൾ ഇനി കിട്ടുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ ED ഉദ്യോഗസ്ഥർ പറയുന്നത് ആ ആശങ്കകൾക്കൊന്നും തന്നെ അടിസ്ഥാനമില്ല എന്നുള്ളതാണ്. അവർക്ക് എന്താണോ വേണ്ടത് അത് സംബന്ധിച്ചുള്ള രേഖകൾ ലഭിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഇനി ഈ കേസിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള രേഖകളാണോ എന്നുള്ള കാര്യത്തിൽ പരിശോധന തുടരുകയാണെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ മാത്രമല്ല മറ്റ് Sabarimala യിൽ നടന്ന മറ്റ് ക്രമക്കേടുകളിലേക്കും ED അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി,
ഇന്ന് രാവിലെയാണ് ED ഉദ്യോഗസ്ഥർ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ വാജി വാഹനത്തിന്റെ കൈമാറ്റത്തിലെ സാമ്പത്തിക ഇടപാടുകളടക്കം പരിശോധന നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒപ്പം തന്നെ നെയ് വിതരണത്തിലെ ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള അന്വേഷണവും ഒപ്പം തന്നെ ഇത്തരത്തിൽ സംഭാവനകൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നു. ആ സംഭാവനകൾ കൈകാര്യം ചെയ്തതിൽ ക്രമക്കേടുകൾ നടന്നു എന്നുള്ള പ്രാഥമിക അന്വേഷണം, അതായത് വിവരം പ്രാഥമിക അന്വേഷണത്തിൽ ലഭിച്ചു എന്നുള്ളത് ED വ്യക്തമാക്കുകയും ചെയ്തിരുന്നതാണ്. അതടക്കമുള്ള എല്ലാ വിഷയങ്ങളിലേക്കും അന്വേഷണം നീളുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതാണ്. ഏതായാലും ഞങ്ങളുടെ റിപ്പോർട്ടർമാർ തുടരുന്നുണ്ട്. ഇരുപത്തിയൊന്ന് ഇടങ്ങളിലാണ് ഇപ്പോൾ ED പരിശോധന നടത്തുന്നത്. അടുത്ത ഘട്ടത്തിൽ ഇ ഡിയുടെ പരിശോധന മറ്റിടങ്ങളിലേക്ക് കൂടി ഉണ്ടാകുമെന്നറിയുന്നു. തന്ത്രിയുടെ വീട്ടിൽ ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തിയിട്ടില്ല എന്നതും ഇതിലെ ഏറെ നിർണായകമായ കാര്യമാണ്. തിരിച്ചെത്താം.